Okay, hi everyone. അപ്പോൾ ഇന്ന് നമ്മുടെ ഓറിയന്റേഷൻ സെക്ഷനിൽ സിലബസ് ഡീകോഡിംഗ് സെക്ഷനാണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ orientation orientation section eight point zero നമ്മൾ തീം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡിസ്കവർ, ലേൺ ആൻഡ് അച്ചീവ്. അപ്പോൾ നിങ്ങളുടെ ജേണി ഈ ഒരു Learnwise കൂടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ഡിസ്കവർ ചെയ്യുക, അതുപോലെ പഠിക്കുക. അത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാനുള്ള മാർഗം കൂടിയാണ്. എല്ലാം അച്ചീവ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മുടെ ബി എ എക്കണോമിക്സിൻ്റെ സിലബസ് ഡീകോഡിംഗ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിലോട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ടീം ലീഡായിട്ടുള്ള വാണി മാം വന്നിട്ടുണ്ട്. വാണി മാമിനെയും അതുപോലെ എല്ലാവരെയും ഞാൻ ഇതിലോട്ട് സ്വാഗതം ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലോ അല്ലേ? അപ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിലബസ് ബി എ എക്കണോമിക്സ് ആണ്. നമ്മുടെ ഓരോ നമ്മുടെ കോഴ്സിനും നമ്മുടെ പ്രോഗ്രാമിന് കോഡുകളുണ്ട്. കോഡുകൾ വെച്ചിട്ടാണ് നമ്മളിതിനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ബി എ എക്കണോമിക്സിൻ്റെ കോഡെന്ന് പറയുന്നത് B A E C H എന്നാണ്. അത് എല്ലാവരും ഓർത്തിരിക്കുക. അത് നമുക്ക് ആ ഒരു കോഡ് ബേസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നമ്മുടെ ഓരോ സബ്ജക്റ്റിനെയും കാര്യങ്ങളും നമ്മൾ പറയുന്നത്. ഓക്കെ, നമുക്ക് ബേസിക്കിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ പറഞ്ഞു കോഡ് നമ്മുടെ B A E C H ആണ്. അതുപോലെ IGNOU social science and school of humanities ആണ് നമ്മുടെ ഈ ഒരു കോഴ്സ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എക്കണോമിക്സ് എന്നുള്ള നമ്മുടെ ഈ ഒരു പ്രോഗ്രാം, അതിൽ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ബി എ എക്കണോമിക്സിനെയാണ് മെൻഷൻ ചെയ്യുന്നത്. അതുപോലെ കോഴ്സായിട്ട് നമ്മളിവിടെ പറയുന്നത് നമ്മുടെ സബ്ജക്റ്റുകളെയാണ്. നമുക്കിതിനകത്ത് വരുന്ന ഓരോ സബ്ജക്റ്റിനെയും നമ്മൾ കോഴ്സുകൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിനകത്ത് നമുക്ക് ബ്ലോക്കുകളും യൂണിറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഓരോ കോഴ്സിനകത്ത് വരുന്ന ചാപ്റ്റേഴ്സിനെയും, അതുപോലെ യൂണിറ്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു ചാപ്റ്റേഴ്സിനകത്ത് വരുന്ന സബ് ടോപ്പിക്സിനുമാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, പിന്നെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഹവേഴ്സ് ഓഫ് സ്റ്റഡി. അതായത് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഹവേഴ്സ് ഓഫ് സ്റ്റഡി എന്ന് വെച്ചാൽ ഇങ്ങനെ പറയുന്നത് ഒരു സബ്ജക്റ്റിൻ്റെ ഒരു സബ്ജക്റ്റിന് വേണ്ടിയിട്ട് ഒരു സ്റ്റുഡൻറ്റ് എത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യണം, എത്ര ടൈം നമ്മളത് പഠിക്കണം, അതിനെയാണ് നമ്മളൊരു ക്രെഡിറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ക്രെഡിറ്റ് എന്ന് നമുക്ക് പറയുന്നത് തേർട്ടി ഹവേഴ്സ് ആണ്. അപ്പോൾ അങ്ങനെ ഓരോ സബ്ജക്റ്റിനെയും ക്രെഡിറ്റ് വൈസ് നമുക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു സബ്ജക്റ്റിന് ആറ് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ ആറ് ഇൻറ്റു മുപ്പത് അത്രയും ഹവേഴ്സ് ആണ് നമ്മൾ ആ ഒരു സബ്ജക്റ്റിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബി എ എക്കണോമിക്സ് മൂന്ന് വർഷത്തെ പ്രോഗ്രാമാണ്. പക്ഷെ നമുക്ക് ആറ് വർഷത്തെ ഒരു ഫ്ലെക്സിബിലിറ്റി അവിടെയുണ്ട്. അതായത് ആറ് വർഷത്തിനുള്ളിലായിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്തെടുത്താൽ മതി.
ഇത് ഒരു എക്സാമ്പിളായിട്ട് കൊടുത്തിരിക്കുവാണ്. നമ്മൾ കോഴ്സ് എന്ന് പറയുന്നത് ഇതിനകത്ത് പറയുന്ന ഒരു സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട് B E C C one nought one introductory micro economics. അതൊരു ഇതിനകത്ത് വരുന്ന സബ്ജക്റ്റാണ്. സബ്ജക്റ്റുകളാണ് നമ്മൾ കോഴ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് വരുന്ന ബ്ലോക്കുകൾ, അത് നമ്മൾ പറഞ്ഞ ചാപ്റ്റേഴ്സ്, ചാപ്റ്റേഴ്സിനെയാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അതിനകത്ത് വരുന്ന സബ് ടോപ്പിക്കുകളാണ് നമ്മൾ യൂണിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനൊരു എക്സാമ്പിൾ ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതുപോലെ ക്രെഡിറ്റിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്രെഡിറ്റ് എന്ന് പറയുന്നത് ആ ഒരു സബ്ജക്റ്റിന് നമ്മൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യണം എന്നുള്ളതിനെയാണ് കേട്ടോ. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഹവേഴ്സ് ആണ്. പിന്നെ നമുക്ക് ബി എ എക്കണോമിക്സിൽ നമുക്ക് ടോട്ടൽ കോഴ്സ് നമുക്ക് ഈ ഒരു മൂന്ന് വർഷത്തിൽ നമുക്ക് മൊത്തം പഠിച്ചെടുക്കാനുള്ളത് ഇരുപത് വർഷത്തെ ഡ്യൂറേഷൻ ഉണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ആറ് വർഷത്തെ ഒരു ഫ്ലെക്സിബിലിറ്റി നമുക്കുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഇയറിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് സെമ്മ് വൺ, സെമ്മ് ടു, നമുക്ക് രണ്ട് സെമസ്റ്ററുകളാണുള്ളത്. അതിൽ നമുക്ക് ടോട്ടൽ കോഴ്സ് എട്ട് എണ്ണമാണ് വരുന്നത്. അതിൻ്റെ ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് നാൽപ്പത്തിനാലാണ്. സെക്കൻഡ് ഇയറിലോട്ട് പോവുകയാണെങ്കിൽ ടോട്ടൽ കോഴ്സ്, അതായത് അവിടെ രണ്ട് നമുക്ക് തേർഡ് സെമ്മും ഫോർത്ത് സെമ്മും ആണ് നമുക്ക് സെക്കൻഡ് ഇയറിൽ വരുന്നത്. അവിടെ ടോട്ടൽ കോഴ്സുകൾ നമുക്ക് പത്ത് കോഴ്സസ് ഉണ്ട്. അതിന് അൻപത്താറ് ക്രെഡിറ്റ്സ് ആണ് നമുക്ക് അവിടെ വരുന്നത് കേട്ടോ. അതുപോലെ തേർഡ് ഇയറിലോട്ടാണെങ്കിൽ നമുക്ക് ഫിഫ്ത്ത് സെമ്മും സിക്സ്ത് സെമ്മും ആണ് ഉള്ളത്. ടോട്ടൽ കോഴ്സുകളുടെ എണ്ണം എന്ന് പറയുന്നത് എട്ടാണ്. അവിടെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് ക്രെഡിറ്റ് ആണ് ആ ഒരു ഇയറിലുള്ളത്. ഇനി മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇരുപത്തി ആറ് കോഴ്സസ് ഉണ്ട്, നൂറ്റി നാൽപ്പത്തെട്ട് ക്രെഡിറ്റ്സ് ആണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൽ പതിനാല് കോർ കോഴ്സസ് ഉണ്ട്. പതിനാല് കോർ കോഴ്സസ് എന്ന് പറഞ്ഞാൽ കമ്പൽസറി ആയിട്ട് നമ്മൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ട കോഴ്സസ് ആണ്. എല്ലാം പഠിക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പതിനാല് കോർ കോഴ്സസ് ഉണ്ട്. അതുപോലെ നാല് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് ഉണ്ട്, നാല് ജനറിക് എലക്റ്റീവ്സ് ഉണ്ട്, അതുപോലെ രണ്ട് എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് ഉണ്ട്, അതുപോലെ രണ്ട് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്. അങ്ങനെ മൊത്തം ഇരുപത്തി ആറ് കോഴ്സസ് ആണ് കേട്ടോ. പതിനാല് കോർ കോഴ്സസ് ആണ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഓരോ കോഴ്സിനും നമുക്ക് ആറ് ക്രെഡിറ്റ് വീതമാണ് വരുന്നത്. അങ്ങനെ മൊത്തം ഈ ഒരു ആറ് സെമ്മിലും കൂടെ മൂന്ന് വർഷത്തിൽ ഈ ഒരു ആറ് സെമ്മിലും കൂടെ നമുക്ക് പതിനാല് കോർ കോഴ്സസ് ഉണ്ട്. അതിൽ ഓരോന്നിനും ആറ് ക്രെഡിറ്റ്സ് വീതം എൺപത്തിനാല് ക്രെഡിറ്റ്സ് ആണ് നമുക്ക് ടോട്ടലായിട്ട് വരുന്നത്. ഇത് ആ ക്രെഡി നമുക്ക് വരുന്ന കോർ കോഴ്സസിനെ മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും തൊട്ട് സിക്സ്ത് സെമ്മ് വരെയുള്ള കോർ കോഴ്സസ് ആണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഓരോന്നിനും നമ്മൾ വിശദമായിട്ട് പരിചയപ്പെടും കേട്ടോ. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സിന് എന്ന് പറയുന്നത് എലക്റ്റീവ് കോഴ്സസ് കൊണ്ട് ഉദ്ദേശിക്കുന്ന വേറൊന്നുമല്ല, നമ്മൾ എക്കണോമിക്സിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് തലങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ മറ്റ് സബ്ജക്റ്റുകളും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെ എലക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഫിഫ്ത്ത് സെമ്മിലും സിക്സ്ത് സെമ്മിലുമാണ് ഈ ഒരു എലക്റ്റീവ്സ് വരുന്നത്.
ഏതൊക്കെയാണ് എലക്റ്റീവ്സ് എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. Economic of health and education, അതുപോലെ environmental economics, applied econometrics, financial economics. അത് economics of health and education എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹെൽത്തിൻ്റെയും എഡ്യൂക്കേഷൻ ആ ഒരു ഫീൽഡിൽ എക്കണോമിക്സിന് എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ റിലേഷൻ എന്താണെന്നുള്ള കാര്യങ്ങൾ ആ ഒരു സബ് കോഴ്സിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. അതുപോലെ എൻവയോൺമെന്റൽ എക്കണോമിക്സ് എന്താണ്, അപ്ലൈഡ് എക്കണോമെട്രിക്സ് അത് പ്രോബ്ലമാറ്റിക് പേപ്പറാണ്, അതെങ്ങനെയായിരിക്കും, ഫിനാൻഷ്യൽ എക്കണോമിക്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അത് നമുക്ക് ഫിഫ്ത്തിലും സിക്സ്ത് സെമസ്റ്ററിലുമാണ് വരുന്നത്. അതുപോലെ generic inter disciplinary elective courses നമുക്ക് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ആദ്യത്തെ നാല് സെമസ്റ്ററുകളിലും നമുക്ക് ഈ ഓരോ പേപ്പർ വീതം വരുന്നുണ്ട്. ഓരോന്നിനും നമുക്ക് ആറ് ക്രെഡിറ്റ്സ് വീതമാണ് വരുന്നത്. അബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ്, അതായത് നമുക്ക് ഫസ്റ്റ് ഇയറിൽ ആദ്യത്തെ രണ്ട് സെമസ്റ്ററുകളിൽ മാത്രമാണ് ഇത് വരുന്നത്. എൻവയോൺമെന്റൽ സ്റ്റഡീസും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും രണ്ടിനും നമുക്ക് നാല് ക്രെഡിറ്റ്സ് വീതമാണ് ഉള്ളത്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ്, ഇത് നമുക്ക് തേർഡ് സെമ്മിലും ഫോർത്ത് സെമ്മിലും, അതായത് സെക്കൻഡ് ഇയറിലാണ് നമുക്ക് ഇത് വരുന്നത്. ടൂറിസം ആന്ത്രോപോളജി, അതുപോലെ techniques of ethnographic film maker making, ഈ രണ്ട് കോഴ്സസ് ആണ് നമ്മൾ ഈ ഒരു സെക്കൻഡ് തേർഡ് സെമ്മിലും ഫോർത്ത് സെമ്മിലും സെക്കൻഡ് ഇയറിലായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. ഓക്കെ, ഇനി ഒരു സിലബസ് ഓവർവ്യൂവിലോട്ട് പോവുകയാണ്. അതായത് ഫസ്റ്റ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ള സിലബസിന്റെ മൊത്തം ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എട്ട് കോഴ്സസ് ഉണ്ട്, നാൽപ്പത്തിനാല് ക്രെഡിറ്റ്സ് ആണ് വരുന്നത് രണ്ട് സെമ്മിലും കൂടിയായിട്ട്. അപ്പോൾ ഫസ്റ്റ് സെമ്മിൽ നോക്കുവാണെങ്കിൽ നാല് കോഴ്സസും ഇരുപത്തിരണ്ട് ക്രെഡിറ്റ്സും, സെക്കൻഡ് സെമ്മിലും സെയിം നാല് കോഴ്സസും ഇരുപത്തിരണ്ട് ക്രെഡിറ്റ്സും ആണ് വരുന്നത്. ഫസ്റ്റ് സെമ്മിൽ നമുക്ക് ഇൻട്രൊഡക്ടറി മൈക്രോ എക്കണോമിക്സ്, അതിൻ്റെ കോഡ് വരുന്നത് B E C C one nought one ആണ്. ആറ് ക്രെഡിറ്റ് ആണ് അതിനുള്ളത്. നമ്മുടെ ഈ ഓരോ കോഴ്സസിനും ഓരോ കോഡുകളുണ്ട്, അത് ഓർത്ത് വെക്കുക തന്നെ വേണം കേട്ടോ. അതുപോലെ രണ്ടാമത്തെ കോർ കോഴ്സ് ആയിട്ടുള്ള mathematical methods for economics B E C C one nought two ആണ്, അതിനും ആറ് ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. പിന്നെ environmental studies B E V A E one eight one, അതിന് നാല് ക്രെഡിറ്റ്സും. അതുപോലെ Indian society imagine realities B S O G one seven one ആണ് കോഡ് വരുന്നത്, അതിനും ആറ് ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. സെമ്മി ടൂവിലോട്ട് പോവുകയാണെങ്കിൽ കോർ കോഴ്സ് ആയിട്ടുള്ള രണ്ടെണ്ണം വരുന്നത്, ഒന്ന് ഇൻട്രൊഡക്ടറി മാക്രോ എക്കണോമിക്സും mathematical methods for economic paper two ആണ്. അതുപോലെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും gender sensitisation and society and culture. ഇങ്ങനെയാണ് നമുക്ക് മൊത്തം ഫസ്റ്റ് ഇയറിൽ എട്ട് കോഴ്സസ് വരുന്നത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് കോർ കോഴ്സ് ആയിട്ടുള്ള മൈക്രോ എക്കണോമിക്സ്. മൈക്രോ എക്കണോമിക്സിൽ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കൺസ്യൂമർ ബിഹേവിയർ എന്താണ്, producer behaviour, production organisation, basic ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു മൈക്രോ എക്കണോമിക്സിൽ നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മൾ കോസ്റ്റ് ഫംഗ്ഷൻ, മാർക്കറ്റ് ഫോംസ് എങ്ങനെയാണ് അത് റിലേറ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ റോൾ എന്താണ്, സ്റ്റേറ്റിൻ്റെ റോൾ എന്താണ്, ഗവൺമെൻറ്റിൻ്റെ റോളുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ മൈക്രോ എക്കണോമിക്സിൽ പരിചയപ്പെടുന്നത്.
പിന്നെ ഈ ഒരു മൈക്രോ എക്കണോമിക്സിൽ നമുക്ക് മൊത്തം ആറ് ബ്ലോക്കുകൾ വരുന്നുണ്ട്. ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് മൂന്ന് യൂണിറ്റ് ആണുള്ളത്. അതിൽ ഈ ഒരു മൂന്ന് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് introduction of economics and economy എന്ന് പറയുമ്പോൾ നമ്മൾ ഡിമാൻഡ് എന്താണ്, സപ്ലൈ എന്താണ്, എങ്ങനെയാണ് അത് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. രണ്ടാമത്തെ ബ്ലോക്കിലോട്ട് വരുവാണെങ്കിൽ theory of consumer behaviour, consumer അതായത് കാർഡിനൽ അപ്രോച്ച് എന്താണ്, ഓർഡിനൽ അപ്രോച്ച് എന്താണ്, അതെങ്ങനെയാണ് കൺസ്യൂമർ ബിഹേവിയറുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ. നാല് മൂന്നാമത്തെ ബ്ലോക്കിലോട്ട് വരുവാണെങ്കിൽ അവിടെ മൂന്ന് യൂ മൂന്ന് യൂണിറ്റ് ആണുള്ളത്. Variable input, one variable input, അതുപോലെ two variable and more variable input, പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മൂന്നാമത്തെ ബ്ലോക്കിൽ നമ്മൾ നോക്കുന്നത്. നാലാമത്തെ ബ്ലോക്കിലോട്ട് വരുവാണെങ്കിൽ മാർക്കറ്റുകളെ പറ്റിയിട്ടാണ്. നമ്മൾ ഒരുപാട് മാർക്കറ്റുകൾ പഠിക്കുന്നുണ്ട്. Perfect competition, monopoly, monopolistic competition, oligopoly തുടങ്ങിയ മാർക്കറ്റുകളെ പറ്റിയിട്ടാണ് ബ്ലോക്ക് ഫോറിൽ നമ്മൾ പഠിക്കുന്നത്. ബ്ലോക്ക് ഫൈവിലോട്ട് വരുവാണെങ്കിൽ ഫാക്ടർ മാർക്കറ്റുകൾ, അതായത് ലേബർ മാർക്കറ്റ് എന്താണ്, ലാൻഡ് ആൻഡ് ലാൻഡ് മാർക്കറ്റ് എന്താണ്, മാർക്കറ്റിന്റെ ഫാക്ടേഴ്സുകളാണ് അതിൽ നോക്കുന്നത്. ആറാമത്തെ ബ്ലോക്കിലോട്ട് വരുവാണെങ്കിൽ welfare market failure and role of government, മാർക്കറ്റിന്റെ ഫെയിലിയേഴ്സ് എന്താണ്, ഗവൺമെന്റിന് ഇതിലുള്ള റോൾ എന്താണ്, എങ്ങനെയാണ് ഒരു വെൽഫെയർ എക്കോണമി ഉണ്ടാവുന്നത്, അതിനോട്ട് നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഫാക്ടേഴ്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആറാമത്തെ ബ്ലോക്കിൽ പഠിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോർ കോഴ്സ് ആയിട്ടുള്ള മൈക്രോ എക്കണോമിക്സിൽ നമുക്ക് പഠിക്കാനുള്ള ആറ് ബ്ലോക്കുകൾ, പതിനേഴ് യൂണിറ്റുകളാണ് കേട്ടോ. രണ്ടാമത്തെ കോർ കോഴ്സ് ആയിട്ട് വരുന്നത് mathematical methods in economics paper one ആണ്. ഇതിന്റെ കോഡായിട്ട് വരുന്നത് B E C C one nought two ആണ്. നമുക്ക് മൊത്തം ആറ് ബ്ലോക്കുകളുണ്ട്. ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള സെറ്റ് എന്താണ്, സെറ്റിന്റെ ഓപ്പറേഷൻസ്, അതിന്റെ ലോജിക്, റിലേഷൻസ്, ഫങ്ഷൻസ് എന്നിവയാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ ബ്ലോക്കിലോട്ട് പോവുകയാണെങ്കിൽ functions of one independent variable, അതായത് type of functions, analytical geometry, sequence and series. നമുക്കറിയാം ഇത് മാത്തമെറ്റിക്കൽ മെത്തേഡ്സ് എന്ന് പറയുന്നത് തന്നെ പ്രോബ്ലമാറ്റിക് ആണ്, മൊത്തം നമുക്ക് പ്രോബ്ലംസ് ആണ് ഇതിലുള്ളത്. മൂന്നാമത്തെ ബ്ലോക്കിലോട്ട് പോവുകയാണെങ്കിൽ ഡിഫറൻസിയേഷൻ, ലിമിറ്റ് എന്താണ്, ഡിഫറൻഷ്യ ഡിഫറൻസിയേഷൻ എന്താണ്, ഫസ്റ്റ് ഡെറിവേഷൻ എന്താണ്, സെക്കൻഡ് ഡെറിവേഷൻ എങ്ങനെയാണ്, അതുപോലെ ഹയർ ഓർഡർ ഡെറിവേഷൻസ് നമ്മൾ അതിൽ നോക്കുന്നുണ്ട്. നാലാമത്തെ ബ്ലോക്ക് ആണെങ്കിൽ single variable optimisation, concave and convex functions, എങ്ങനെയാണ് അത് നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. ബ്ലോക്ക് ഫൈവിലോട്ട് വരുവാണെങ്കിൽ ഇന്റഗ്രേഷൻ, ഇന്റഗ്രേഷൻ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്, അതിനുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോബ്ലംസ് ആണ് അതിൽ നമ്മൾ പഠിക്കുന്നത്. ആറാമത്തെ ബ്ലോക്കിലോട്ട് വരുന്നതാണെങ്കിൽ differential equations, linear equations, linear equations എങ്ങനെയാണ് നമ്മൾ ഡിറൈവ് ചെയ്യുന്നത്, അതുപോലെ നോൺ ലീനിയർ ഇക്വേഷൻസ് എങ്ങനെയാണ് ഡിറൈവ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കുന്നത്. പിന്നെ ജനറൽ ഇലക്റ്റീവ്സ്, നമുക്ക് ഫസ്റ്റ് സെമ്മിൽ വരുന്ന ആറ് ക്രെഡിറ്റ്സ് ഉള്ള ഒരു ജനറൽ ഇലക്റ്റീവ് പേപ്പറാണ് Indian society image and realities. ഇതിന്റെ കോഡ് വരുന്നത് B S O G one seven one ആണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൾച്ചർ, നമ്മളെ ഇന്ത്യൻ സൊസൈറ്റിയെ കുറിച്ച് പറ്റിയിട്ടാണ്. Culture, family, marriage, caste, languages, religions എന്നിവയെ പറ്റിയിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടും എക്കോണമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതുപോലെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സായിട്ടുള്ള നാല് ക്രെഡിറ്റ്സ് വരുന്ന ഒരു പേപ്പറാണ് എൻവയോൺമെന്റൽ സ്റ്റഡീസ്. അതിന് അതിൻ്റെ കോഡെന്ന് പറയുന്നത് V E A V A E one eight one ആണ്. ഇതിൽ എൻവയോൺമെന്റിൻ്റെ അവയർനെസ് ആണ്. അതായത് മനുഷ്യൻ്റെ ഒരു അൺസസ്റ്റൈനബിൾ ഹ്യൂമൻ പ്രാക്ടീസ് കാരണം ഈ ഒരു എൻവയോൺമെന്റിന് എന്തൊക്കെ ദോഷങ്ങൾ വരുന്നുണ്ട്, അതിനെ എങ്ങനെയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് എൻവയോൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കുന്നത്. പിന്നെ നമുക്ക് സെക്കൻഡ് സെമ്മിലോട്ട് വരുമ്പോൾ നമുക്ക് രണ്ട് കോർ കോഴ്സസ് ആണ് വരുന്നത്. ഒന്ന് introductory macro economics B E C C one nought ത്രീയും അതുപോലെ mathematical methods in economics paper two B E C C one nought ഫോറും. അപ്പോൾ മാക്രോ എക്കണോമിക്സിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് മൊത്തം അഞ്ച് ബ്ലോക്കുകളുണ്ട്. ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇഷ്യൂസ് ആണ്, അതിൻ്റെ കൺസെപ്റ്റ് എന്താണ്, എങ്ങനെയാണ് നാഷണൽ ഇൻകം നമ്മൾ മെഷർ ചെയ്യുന്നത്, എങ്ങനെയാണ് അത് കൗണ്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ പരിചയപ്പെടുന്നത്. മൂന്ന് യൂണിറ്റ് ആണ് ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് വരുന്നത്. സെക്കൻഡ് ബ്ലോക്കിലോട്ട് പോവുകയാണെങ്കിൽ മണി ഇൻ മോഡേൺ എക്കോണമി, അതായത് മണിയുടെ ഫങ്ഷൻസ് എന്താണ്, ഡിമാൻഡ് ഫോർ മണി എന്താണ്, മോണിറ്ററി പോളിസി എന്താണ്, ഇത് മണിയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ്. ബ്ലോക്ക് ത്രീയിലോട്ട് പോവുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ, ഇൻഫ്ലേഷൻ എന്താണ്, അതിൻ്റെ കൺസെപ്റ്റ് എന്താണ്, അതിൻ്റെ ടൈപ്സ് എന്താണ്, എങ്ങനെയാണ് ഇൻഫ്ലേഷൻ ഉണ്ടാവുന്നത്, എപ്പോഴൊക്കെയാണ് ഇത് ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ഇൻഫ്ലേഷൻ ഇല്ലാണ്ടിരിക്കാൻ, ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള എക്കോണമി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ബ്ലോക്ക് ത്രീയിൽ നമ്മൾ നോക്കുന്നത്. ബ്ലോക്ക് ഫോറിലോട്ട് പോവുകയാണെങ്കിൽ ക്ലോസ്ഡ് എക്കോണമി, അതായത് ഷോർട്ട് റണ്ണിലുള്ള ക്ലോസ്ഡ് എക്കോണമി മോഡലുകളാണ് അതിൽ നോക്കുന്നത്. Classical and Keynesian system, Keynesian model of income, അത് കെയ്നീഷ്യൻ കെയ്നീഷ്യൻ തിയറീസ് ആണ് നമ്മൾ പ്രോപ്പർലി നമ്മൾ ആ ഒരു ബ്ലോക്കിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അതുപോലെ ഫിസിക്കൽ പോളിസി, കെയ്നീഷ്യൻ മോഡലിലുള്ള ഫിസിക്കൽ പോളിസി എന്താണെന്നുള്ളത് നമ്മൾ ആ ഒരു പേപ്പറിൽ പരിചയപ്പെടുന്നുണ്ട്. ബ്ലോക്ക് ഫൈവില് I S L M analysis ആണ്. I S L M അതിൻ്റെ ഇക്വിലിബ്രിയം എങ്ങനെയാണ്, I S curve എന്താണ്, എൽ എം കർവ് എന്താണ്, അതിൻ്റെ ഇക്വിലിബ്രിയം എങ്ങനെയാണ് വരുന്നത്, മോണിറ്ററി സെക്ടറിൽ എങ്ങനെയാണ്, neo classes neo classical synthesis എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ആ ഒരു പേപ്പർ ആ ഒരു ബ്ലോക്കിൽ നമ്മൾ പരിചയപ്പെടുന്നത്. മൊത്തം അഞ്ച് ബ്ലോക്കുകളാണ് ഈ ഒരു മാക്രോ എക്കണോമിക്സ് പേപ്പറിൽ നമുക്ക് വരുന്നത്. അടുത്ത കോർ കോഴ്സ് ആയിട്ടുള്ള mathematical methods in economics paper two, അതിൻ്റെ കോഡായിട്ട് വരുന്നത് B H I C one nought four ആണ്. നമുക്ക് മൊത്തം നാല് ബ്ലോക്കുകളാണുള്ളത്. ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് മൾട്ടി വേരിയേറ്റ് കാൽക്കുലസ്, അതായത് മൾട്ടി വേരിയേറ്റ് കാൽക്കുലസ് ടു. നമുക്ക് ഫസ്റ്റ് സെമ്മിൽ നമ്മൾ പഠിച്ച മാത്തമാറ്റിക്സ് പേപ്പർ വണ്ണിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ഇവിടെ നമുക്ക് വരുന്നത്. വേരിയബിൾസ്, നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വേരിയബിൾസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ കാൽക്കുലേഷനാണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ പഠിക്കുന്നത്. രണ്ടാമത്തെ ബ്ലോക്കിലോട്ട് പോവുകയാണെങ്കിൽ ഡിഫറൻസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ്, അതായത് ഫസ്റ്റ് ഓർഡർ ഡെറിവേഷൻ എങ്ങനെയാണ്, സെക്കൻഡ് ഓർഡർ ഡെറിവേഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ പരിചയപ്പെടുന്നത്. മൂന്നാമത്തെ ബ്ലോക്കിലോട്ട് പോവുകയാണെങ്കിൽ linear algebra, vectors, vector space, matrix എങ്ങനെയാണ്, മെട്രിക്സ് എങ്ങനെയാണ് നമ്മൾ ഡിറ്റർമിൻ ചെയ്യുന്നത്, ലീനിയർ എക്കണോമിക് മോഡൽസ് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ നമ്മൾ പഠിക്കുന്നത്. നാലാമത്തെ ബ്ലോക്കാണെങ്കിൽ മൾട്ടി വേരിയേറ്റ് ഓപ്റ്റിമൈസേഷൻ, അതായത് ഒപ്റ്റിമൈസേഷൻ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് ഒപ്റ്റിമൈസ് ചെയ്യുന്നത്, അതിനെ ഇക്വേഷൻ കൺസ്ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, ഈക്വാലിറ്റി ഓഫ് കൺസ്ട്രെയിൻ, അതുപോലെ ഡ്യുവാലിറ്റി, രണ്ട് തരത്തിലുള്ള ഇക്വേഷൻസ് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതിനെങ്ങനെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് ഒപ്റ്റിമൈസേഷൻ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് ഫോറിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഇനി നമുക്ക് സെമസ്റ്റർ ടൂവിൽ വരുന്ന ഒന്ന് ജനറിക് എലക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് gender sensitisation society and culture. ആറ് ക്രെഡിറ്റ്സ് ആണ് ഇതിന് വരുന്നത്. ഇതിന്റെ കോഡ് എന്ന് പറയുന്നത് B G D G one seven two ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ എന്താണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ violence against women have been in the rising society, but discrimination against womens are not only in obvious instance this but also seep in through binary genders roles and socialisation. സോഷ്യലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വുമൺസിൻ്റെയും നമ്മൾ ഫീമെയിൽസായിട്ടും മെൻസായിട്ടും നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ട് അതിൽ വരുന്ന നമുക്ക് കൾച്ചറലി സൊസൈറ്റിയിൽ വരുന്ന ഓരോ വുമൺസിനായിക്കോട്ടെ അല്ലെങ്കിൽ മെൻസിനായിക്കോട്ടെ വരുന്ന ഓരോ കാര്യങ്ങൾ, അതായത് ഇഷ്യൂസ് ആയിക്കോട്ടെ, അവർക്ക് വര അവർക്ക് ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങളായിക്കോട്ടെ എന്നുള്ള ഒരു സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ പരിചയപ്പെടുന്നത്. വുമൺസിന് കിട്ടുന്ന എക്സ്ട്രാ കെയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷൻ ആയിക്കോട്ടെ എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഈ ഒരു പേപ്പറിൽ പരിചയപ്പെടുന്നുണ്ട്. അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസുകളും നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ സെമസ്റ്റർ ടൂവിൽ നമുക്ക് വരുന്നൊരു കോഴ്സാണ് ability enhancement compulsory course, English communication skills. ഇതിന് നമുക്ക് നാല് ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. ഇവിടെ നമ്മുടെ ഇംഗ്ലീഷിൻ്റെ റൈറ്റിംഗ്, റീഡിങ്, അതുപോലെ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സ്കിൽസ്, ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഴ്സസും കാര്യങ്ങളുമാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. ഇതിൻ്റെ കോഡായിട്ട് വരുന്നത് B E T A E one eight one എന്നാണ്. ഇതിന് നമുക്ക് നാല് ക്രെഡിറ്റ്സ് ആണുള്ളത്. നമുക്ക് മൊത്തം മൂന്ന് ബ്ലോക്കുകൾ ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. മൊത്തം ടോട്ടൽ പതിനൊന്ന് യൂണിറ്റുകളും നമുക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് നോക്കുവാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ പ്രോസസ്സുകൾ, അതുപോലെ ഗ്ലോബലൈസേഷൻ, കമ്മ്യൂണിക്കേഷന്, അതുപോലെ verbal and non verbal communication, ആ ഒരു കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. സെക്കൻഡ് ബ്ലോക്കിലോട്ട് പോവുകയാണെങ്കിൽ ഇൻഫോർമൽ ഇന്റർപേഴ്സണൽ ഫങ്ഷൻസ്, അതായത് making enquiries, asking questions, group discussions, meetings എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് ലിസൺ ചെയ്യുക, സ്പീക്ക് സ്പീക്കിംഗ് ചെയ്യുക എന്നുള്ള ഫോർമൽ ലാംഗ്വേജസ് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് ടൂവിൽ നമ്മൾ പഠിക്കുന്നത്. ബ്ലോക്ക് ത്രീയിലോട്ട് പോവുകയാണെങ്കിൽ റീഡിങ് ആൻഡ് റൈറ്റിംഗ് സ്കിൽസുകളാണ് നമ്മൾ മെയിനായിട്ട് അതിൽ ഫോക്കസ് ചെയ്യുന്നത്. റീഡിങ് സ്കിൽസ് എങ്ങനെയാണ്, വൊക്കാബുലറീസ് എങ്ങനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ബ്ലോക്കിൽ നമ്മൾ പരിചയപ്പെടുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ എക്സാമിൻസിൻ്റെയും അസൈൻമെൻറ്റ്സിൻ്റെയും കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളായിരിക്കും. അത് നമുക്ക് വാണി മാം നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും നേരം സിലബസിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെട്ടു. നിങ്ങളൊക്കെ അത്യാവശ്യം ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരിക്കും, ഇത്രയധികം സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ടോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ വൺസ് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഈസിയാണ്. നമുക്ക് ഇയർലി എക്സാംസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം സമയമുണ്ട് പഠിക്കാനും എല്ലാ കാര്യത്തിനും. ആ സിലബസിന്റെ കൂട്ട് തന്നെ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ടി ഇ എക്സാംസും അസൈൻമെന്റ്സും എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഓൺബോർഡിങ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അസൈൻമെന്റ്സ് ഉണ്ട്, അതേപോലെ ടി ഇ എക്സാംസ് ഉണ്ട്. അതിന്റെ ഏകദേശം ഡേറ്റും കാര്യങ്ങളും എല്ലാം മാഡം പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നതാണ് നമ്മളുടെ ഇനിയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇവാലുവേഷൻ സിസ്റ്റം ആൻഡ് ഗ്രേഡിംഗ് സ്കീമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Madam next slide. അപ്പൊ നമ്മളുടെ ഒരു ഫൈനൽ റിസൾട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, നമുക്ക് ടി ഇ എക്സാംസിൽ എത്രയാണോ കിട്ടുന്നത് അതിന്റെ സെവൻറ്റി പെർസെൻറ്റേജും അസൈൻമെന്റിന്റെ തേർട്ടി പെർസെൻറ്റേജും എടുത്തിട്ടാണ് ഒരു സബ്ജക്റ്റിന്റെ ഫൈനൽ റിസൾട്ട് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. മീൻസ് നമ്മുടെ ടി ഇ എക്സാംസിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് സെവൻറ്റി പെർസെൻറ്റേജും അസൈൻമെന്റിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് തേർട്ടി പെർസെൻറ്റേജുമാണ്. കാരണം നൂറിൽ നമ്മൾക്ക് എത്ര മാർക്കാണോ എഴുതി വാങ്ങിച്ചത് അതിന്റെ എഴുപത് ശതമാനവും അതേപോലെ അസൈൻമെന്റ്സിന് ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ എത്രയാണോ നമ്മൾ നേടിയത് അതിന്റെ തേർട്ടി പെർസെൻറ്റേജും എടുത്തിട്ടാണ് ഓരോ സബ്ജക്റ്റിന്റെയും അഗ്രിഗേറ്റ് സ്കോർ നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അത് എന്തുമാത്രം വേണം എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അസൈൻമെന്റ്സിന്റെയും ടി ഇ എക്സാംസിന്റെയും കാര്യങ്ങൾ നോക്കാം. Next slide. ആദ്യം നമുക്ക് അസൈൻമെന്റ്സ് നോക്കാം. ഈ അസൈൻമെന്റ് എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റിനും യൂണിവേഴ്സിറ്റി രണ്ട് തൊട്ട് മൂന്ന് അസൈൻമെന്റ്സ് വരെയാണ് യൂഷ്വലി കണ്ട് വെക്കാറുള്ളത്. പക്ഷെ ഇപ്പം എന്തായാലും ഓരോ സബ്ജക്റ്റിനും ഒരു അസൈൻമെന്റ് വെച്ച് നമുക്ക് മിനിമം സ്റ്റഡി സെന്ററിൽ എഴുതി സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ട്. അത് എന്നാണോ വെക്കണം എന്ന് പറയുന്നത് അതിന് മുമ്പായിട്ട് നമ്മളത് സബ്മിറ്റ് ചെയ്യണം. ഇപ്പം ജൂലൈ ട്വന്റി ഫോറിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എക്സാം വരുന്നത് നെക്സ്റ്റ് ജൂണിലാണ്. അപ്പൊ നിങ്ങൾ അസൈൻമെന്റ് വെക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ തേർട്ടി ആണ്. ഏപ്രിൽ മുപ്പതിന് മുമ്പായിട്ട് നിങ്ങൾ അസൈൻമെന്റ് വെക്കണം. അതേപോലെ തന്നെ ഡിസംബറിലാണ് നമ്മൾ അടുത്ത എക്സാം വരുന്നതെങ്കിൽ, ഡിസംബറിൽ എഴുതുന്ന സ്റ്റുഡൻസ് ആണ് എങ്കിൽ അവർ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് തന്നെ എന്ത് വെക്കണം, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം സ്റ്റഡി സെന്ററിൽ. അസൈൻമെന്റിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവും അതേപോലെ തന്നെ ഷോർട്ട് എസ്സേയുമാണ്. പത്ത് മാർക്കിന്റെയും ഇരുപത് മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് ആണ് യൂഷ്വലി അസൈൻമെന്റ്സിൽ വരാറുള്ളത്. അസൈൻമെന്റ് ഹാൻഡ് റിട്ടേൺ ആയിട്ടായിരിക്കണം വെക്കേണ്ടത്. കൈകൊണ്ട് എഴുതി പറഞ്ഞിരിക്കുന്ന ഫോർമാറ്റിൽ എ ഫോർ ഷീറ്റ് പേപ്പറിൽ നമ്മൾ എഴുതിയാണ് അസൈൻമെന്റ് സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യുന്നത്. അസൈൻമെന്റ് വൺസ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, വൺസ് എഴുതി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമ്മൾ കയ്യിൽ കരുതുക. കാരണം അതൊരു ഫ്യൂച്ചർ റെഫറൻസിനായിട്ടും കൂടാതെ ഈ അസൈൻമെന്റിലെ പല ക്വസ്റ്റ്യൻസ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതിനൊരു എന്താണ് റെഫറൻസ് അല്ലെങ്കിൽ പഠിക്കാനായിട്ടും നമുക്ക് ഇതിനെ എടുക്കാം. ഒരു ഫ്യൂച്ചർ റെക്കോർഡായിട്ടും സൂക്ഷിക്കാം, അതേപോലെ റെഫറൻസ് ആയിട്ടും ഈ അസൈൻമെന്റ് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്.
അസൈൻമെന്റ് സ്റ്റഡി സെന്ററിൽ നേരിട്ട് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്റ്റഡി സെന്ററിൽ നിന്നും ഒരു അക്നോളജ്മെന്റ് ഷീറ്റ് തരും. അത് ഈ നമ്മൾ ഈ തന്നിരിക്കുന്ന ടേമിലെ അസൈൻമെന്റ് ഇന്ന ആള് ഇത്ര ഇത്ര അസൈൻമെന്റ്സുകൾ, നമുക്ക് എട്ട് സബ്ജക്ട് പഠിക്കാനുള്ളത് കൊണ്ട് ഫസ്റ്റ് ഇയറിൽ എട്ട് അസൈൻമെന്റ്സ് നമുക്ക് വെക്കാനുണ്ട്. ആ എട്ട് അസൈൻമെന്റ്സും ഇന്ന സ്റ്റുഡന്റ് ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് സ്റ്റഡി സെന്റേഴ്സ് നമുക്ക് ഓതറൈസ് ചെയ്ത് തരുന്ന ഒരു സ്ലിപ്പാണ് ഈ അക്നോളജ്മെന്റ് സ്ലിപ്പ് എന്ന് പറയുന്നത്. അത് എല്ലാ സ്റ്റുഡൻസും മസ്റ്റായിട്ടും സ്റ്റഡി സെന്ററിൽ നിന്ന് കൈപ്പറ്റേണ്ടതാണ്. ഈവൻ അവർ അങ്ങനെ ഒരു സ്ലിപ്പ് തരുന്നില്ല എങ്കിൽ എ ഫോർ ഷീറ്റ് പേപ്പറിനകത്ത് നിങ്ങളുടെ പേര്, എൻറോൾമെന്റ് നമ്പർ, ഏത് ദിവസമാണോ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തത് ആ ദിവസത്തെ ഡേറ്റും, കൂടാതെ നിങ്ങൾ ഏതൊക്കെ അസൈൻമെന്റ്സ് ആണോ അവിടെ സബ്മിറ്റ് ചെയ്തത് ആ അസൈൻമെന്റ്സിന്റെ ലിസ്റ്റും നിങ്ങൾ എഴുതിയിട്ട് അവിടെ നിന്ന് ഒരു സൈനും സീലും കൈപ്പറ്റാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അസൈൻമെന്റ്സിന്റെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അക്നോളജ്മെന്റ് സ്ലിപ്പ് കൈപ്പറ്റുക എന്നുള്ളത്. കാരണം ഇൻ ഫ്യൂച്ചറിൽ നമ്മുടെ അസൈൻമെന്റ്സിന്റെ മാർക്ക് വന്നില്ല എങ്കിൽ നമുക്ക് കാണിക്കാനുള്ള പ്രൂഫ് എന്ന് പറയുന്നത് ഈ സ്ലിപ്പാണ്. അപ്പൊ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരിക, സ്റ്റഡി സെന്ററിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളത് സ്റ്റുഡന്റ് എന്ന രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അടുത്തതായിട്ടുള്ള കാര്യങ്ങൾ അസൈൻമെന്റ്സ് കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ എന്നാണോ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് അതിന് കൃത്യം ഒരു മാസത്തിന് ശേഷം നമ്മുടെ അസൈൻമെന്റ്സ് കറക്റ്റ് ചെയ്ത് നമുക്ക് കൈപ്പറ്റാനുള്ള അവകാശമുണ്ട്. കൈപ്പറ്റണമെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം കിട്ടുന്ന സ്ലിപ്പ് കൊണ്ടുപോയി വൺ മന്തിന് ശേഷം നമുക്ക് ആ അസൈൻമെന്റ് തിരിച്ച് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കളക്ട് ചെയ്യുന്ന അസൈൻമെന്റ്സിനെയാണ് tutor marked assignment T M A എന്ന് പറയുന്നത്. അത് നമ്മുടെ സ്റ്റഡി സെന്റേഴ്സ് വിത്തിൻ വൺ മന്തിനുള്ളിൽ കറക്റ്റ് ചെയ്ത് സ്റ്റുഡൻസിന് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ വൺ മന്തിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്ററെ സമീപിക്കാവുന്നതാണ്. എൻ്റെ അസൈൻമെന്റ് കറക്റ്റ് ചെയ്തോ, എൻ്റെ കയ്യിൽ ഈ അക്നോളജ്മെന്റ് സ്ലിപ്പ് ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ചോദിച്ച് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് നമുക്ക് കൈപ്പറ്റാനായിട്ട് സാധിക്കും. ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റിലെ മാർക്ക് ശ്രദ്ധിക്കുക. നമുക്ക് അസൈൻമെന്റിന് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ തേർട്ടി ഫൈവ്, നൂറിൽ മുപ്പത്തിയഞ്ച് മാർക്കാണ് അസൈൻമെന്റിന് ജയിക്കാൻ നമുക്ക് വേണ്ടത്. ആ മുപ്പത്തിയഞ്ച് മാർക്കിന് താഴെയാണ് നമ്മൾക്ക് മാർക്കെങ്കിൽ നമ്മൾ ഫെയിൽ ആയി എന്നാണ്. അങ്ങനെയാണ് എങ്കിൽ നെക്സ്റ്റ് ടേമിലേക്ക് വരുന്ന ഫ്രഷ് ആയിട്ടുള്ള അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്ത് തേർട്ടി ഫൈവിന് മുകളിൽ സ്കോർ ചെയ്താൽ മാത്രമേ അസൈൻമെന്റിന് നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് ടി ഇ exams ആണ്. ടേം എൻഡ് എക്സാമിനേഷൻ ആണ്. യൂണിവേഴ്സിറ്റി പൊതുവെ രണ്ട് തവണയാണ് എക്സാംസ് നടത്തുന്നത്. വർഷത്തിൽ ജൂണിലും ഡിസംബറിലുമാണ് യൂണിവേഴ്സിറ്റി എക്സാം നടത്തുന്നത്. നിങ്ങൾക്ക് ഇയർലി ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാം വരുന്നത് നെക്സ്റ്റ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അതേപോലെ ജൂണിൽ എഴുതാൻ പറ്റുന്നില്ല എന്തെങ്കിലും എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഡിസംബറിലും ആ എക്സാം എഴുതാവുന്നതാണ്. വർഷത്തിൽ രണ്ട് തവണയാണ് യൂണിവേഴ്സിറ്റി എക്സാംസ് നടത്തുന്നത്.
അതേപോലെ തന്നെ ഇയർലി ബേസ്ഡും സെമസ്റ്റർ ബേസ്ഡും ഉണ്ട്. നമുക്കിവിടെ ഇയർലി ബേസ്ഡ് ആണ് എക്സാംസ് ഉള്ളത്. എക്സാമിന് രജിസ്റ്റർ ചെയ്യേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ജൂണിൽ എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ മാർച്ച് ആകുമ്പോഴത്തേക്കിന് എക്സാമിന് രജിസ്റ്റർ ചെയ്യണം. അതേപോലെ ഡിസംബറിൽ എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കിനും എക്സാമിന് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ വരുന്നതായിരിക്കും, വെബ്സൈറ്റിൽ വരും. അത് നമ്മൾ കറക്റ്റായിട്ട് നോക്കി അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യും എന്നൊരു അഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിന്റെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യില്ലേ? അപ്പൊ എസ് കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു അസൈൻമെന്റ് എക്സാമിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ടി ഇ എക്സാംസിന് ജയിക്കാൻ വേണ്ട പെർസെൻറ്റേജ് എന്ന് പറയുന്നതും ഈക്വൽ ആണ്, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് തന്നെയാണ്. രണ്ടിനും വെവ്വേറെയായിട്ട് നമുക്ക് അസൈൻമെന്റ്സിന് നൂറിൽ നൂറ് വാങ്ങിച്ചു, എഴുതി വാങ്ങിക്കുന്ന പരീക്ഷയ്ക്ക് ഇരുപത് മാർക്കേ ഉള്ളെങ്കിലും നമ്മൾ ഫെയിൽ ആവും. അതേപോലെ തന്നെ അസൈൻമെന്റിന് ഇരുപത് മാർക്കും എഴുതി വാങ്ങിക്കുന്ന പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് വാങ്ങിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ ആ പേപ്പറിനെ ക്ലിയർ ചെയ്യത്തില്ല. രണ്ടിനും ഈക്വൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മുപ്പത്തിയഞ്ച് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് ടി ഇ എക്സാംസും അസൈൻമെന്റ്സും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഏതെങ്കിലും പരീക്ഷയ്ക്ക് നമുക്ക് മുപ്പത്തിയഞ്ച് മാർക്കിൽ താഴെയാണ് സ്കോർ ചെയ്യുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം ഫ്രഷ് ആയിട്ട് എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ട് ഇതേപോലെ തന്നെ തേർട്ടി ഫൈവ് എബവ് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നമ്മൾ ക്ലിയർ ആവത്തുള്ളൂ. അപ്പൊ റീഅപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരുന്നു. നെക്സ്റ്റ്, അടുത്തത് ഗ്രേഡിംഗ് സിസ്റ്റം ആണ്. ടെൻ പോയിന്റിലാണ് ഗ്രേഡിംഗ് സിസ്റ്റംസ് ഉള്ളത്. അപ്പൊ ഇവിടെ നോക്കുക, ഒ എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. ടെൻ പോയിന്റ് വരുന്ന രീതിയിലാണ്. ഇതൊരു എയ്റ്റി ഫൈവിന് എബവ് സ്കോർ ഒരു സ്റ്റുഡന്റ് നേടുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് ടെണ്ണും അദ്ദേഹത്തിന്റെ ഗ്രേഡ് ആയിട്ട് വരുന്നത് ഒ യു ആയിരിക്കും. എ പ്ലസ് എന്ന് പറഞ്ഞാൽ എക്സലന്റ് ആണ്. നയൻ ഗ്രേഡ് പോയിന്റ് വരുന്നതാണ് എ പ്ലസ് എന്ന് പറയുന്നത്. അത് seventy five to eighty five വരെയാണ് അത് വരുന്നത്. എ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ വെരി ഗുഡ് ആണ്. അതിന്റെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. സിക്സ്റ്റി ഫൈവ് ടു സെവന്റി ഫൈവിന് ഇടയ്ക്ക് നമ്മൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ ഗ്രേഡ് പോയിന്റ് എയ്റ്റും അതേപോലെ ഗ്രേഡ് എന്ന് പറയുന്നത് എ യു ആയിരിക്കും. അടുത്ത ബി പ്ലസ് എന്ന് പറയുന്നത് ഗുഡ് ആണ്. അവിടെ നമുക്ക് കിട്ടുന്ന ഗ്രേഡ് എന്ന് പറയുന്നത് സെവൻ ആണ്. Fifty five to sixty five പെർസെൻറ്റേജിനും ഇടയ്ക്ക് നമ്മൾ മാർക്ക് സ്കോർ ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് ബി പ്ലസ് കിട്ടുന്നത്. അടുത്തത് ബി എന്ന് പറഞ്ഞ എബോവ് ആവറേജ് ആണ്. അവിടെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് സിക്സ് ആണ്. അൻപത് തൊട്ട് അമ്പത്തി അഞ്ച് ശതമാനത്തിനിടയിൽ മാർക്ക് സ്കോർ ചെയ്താലാണ് സിക്സ് എന്നൊരു ഗ്രേഡ് പോയിന്റ് നമുക്ക് കിട്ടുന്നതും ബി ഗ്രേഡ് കിട്ടുന്നതും. സി എന്ന് പറഞ്ഞാൽ ആവറേജ് ആണ്. ഫൈവ് ഗ്രേഡ് പോയിന്റ് ആണ് വരുന്നത്. നാൽപ്പത് തൊട്ട് അൻപത് വരെയുള്ള സ്റ്റുഡൻസിനാണ് അഞ്ച് എന്നുള്ളൊരു ഗ്രേഡ് പോയിന്റ് കിട്ടുന്നത്. അടുത്തത് ഡി ജസ്റ്റ് പാസ് ആണ്. അത് നാൽപ്പതാണ് അതിന്റെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത്. മുപ്പത്തി അഞ്ച് നമ്മുടെ മിനിമം സ്കോർ ആണ് മുപ്പത്തി അഞ്ച്. മുപ്പത്തി അഞ്ച് തൊട്ട് നാൽപ്പത് വരെ മാർക്ക് സ്കോർ ചെയ്യുന്ന സ്റ്റുഡൻസിനാണ് നാല് എന്ന ഗ്രേഡ് പോയിന്റ് ഡി വരുന്നത്. എഫ് എന്ന് പറഞ്ഞാൽ ഫെയിൽ ആണ്, സീറോ ആണ്. മുപ്പത്തിയഞ്ചിന് താഴെ സ്കോർ നമ്മൾ എടുക്കുകയാണെങ്കിലാണ് നമ്മൾ ഫെയിൽ ആവുന്നത്.
ഓക്കെ, നമുക്ക് ആക്ഷൻ ടാസ്ക് വരുന്നത് ഇതാണ്. അപ്പോൾ Imagine that you are the class teacher of B A Economics batch. Prepare a good plan or timetable of first year subject of your students in order to make their studies better. അതായത് നിങ്ങൾ ഒരു ക്ലാസ് ടീച്ചറാണ് എന്നുണ്ടെങ്കിൽ, ഒരു ബി എ എക്കണോമിക്സ് ബാച്ചിൻ്റെ ക്ലാസ് ടീച്ചറാണ് എന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടൈം ടേബിളോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാനോ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. അതിന് അതൊരു ആക്ഷൻ ടാസ്ക് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒരു ആക്ഷൻ ടാസ്ക് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരിക. അതിൽ നമ്മൾ പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ബി എ എക്കണോമിക്സിൻ്റെ ഫസ്റ്റ് ഇയർ സബ്ജക്റ്റുകൾ ബേസ് ചെയ്തിട്ട് അതിൻ്റെ ടൈമുകൾ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു ടൈം ടേബിൾ പോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻസിന് എങ്ങനെയായിരിക്കും ഒരു സ്റ്റഡി ടൈം ടേബിൾ അല്ലെങ്കിൽ ഒരു ഗുഡ് പ്ലാൻ എങ്ങനെയായിരിക്കും നിങ്ങൾ കൊടുക്കുന്നുണ്ടാവുക, അതാണ് ചോദിക്കുന്നത്. ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എന്തായാലും ആക്ഷൻ ടാസ്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ വേറെ ഡൗട്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെക്ഷൻ വൈൻഡപ്പ് ചെയ്യാം.